Praise the Lord. വേഗം വരുന്നവനായ നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ എൻ്റെ സ്നേഹവന്ദനങ്ങളെ ഞാൻ അറിയിക്കുന്നു. 85-ാം സങ്കീർത്തനം 12-ാം വാക്യം, യഹോവ നന്മ നൽകുകയും നമ്മുടെ ദേശം വിള തരികയും ചെയ്യും. ഹല്ലേലൂയ. നമ്മുടെ കർത്താവ് നന്മ നൽകുന്ന ദൈവമത്രേ, നന്മ തരുന്ന ദൈവം, നന്മയൊന്നും മുടക്കാത്ത ദൈവം. ഇന്ന് രാവിലെ നമ്മുടെ കർത്താവിൻ്റെ ആ ഗുണങ്ങളെക്കുറിച്ച് ആലോചിക്കുമ്പോൾ നമ്മുടെ അധരം അടയ്ക്കാൻ പറ്റത്തില്ല. 85-ാം സങ്കീർത്തനം കോരഹുപുത്രന്മാർ എഴുതിയ സങ്കീർത്തനമാണ്. അവരുടെ ജീവിതത്തിൽ വലിയ പ്രതിസന്ധിയിലൂടെ കടന്നുപോയി. കുടുംബത്തിനകത്ത് യഹോവയോടും അവൻ്റെ അഭിഷിക്തനോടും മത്സരിച്ചതുകൊണ്ട് ഹല്ലേലൂയ തീ വിഴുങ്ങി ഭൂമി വിഴുങ്ങിയ ചരിത്രം നാം വേദപുസ്തകത്തിലൂടെ വായിക്കുന്നു. അങ്ങനെ തകർക്കപ്പെട്ട ശിക്ഷാവിധിയിൽ അകപ്പെട്ട ഒരു കുടുംബത്തിൽ ഇരുന്നു കൊണ്ട് ഇതാ കോരഹിൻ്റെ പുത്രന്മാർ വിളിച്ചു പറഞ്ഞു, കർത്താവേ, നീ നന്മ നൽകുന്ന ദൈവമാ. ജീവിതത്തിൽ ലോകത്തിന് മുമ്പാകെ തിന്മയായത് തൻ്റെ പിതാവിന് തൻ്റെ കുടുംബത്തിന് സംഭവിച്ചു. എന്നിട്ടും ഇതാ ഈ ഹല്ലേലൂയ പുത്രന്മാർ അവർ കർത്താവിനോട് പറ്റിയിരുന്നു, ദൈവത്തിൻ്റെ ആലയത്തോട് പറ്റിയിരുന്നു. 84-ാം സങ്കീർത്തനത്തിൽ നാം അതുകൊണ്ടാണ് വായിക്കുന്നത്, ദൈവത്തിൻ്റെ ആലയത്തിൽ വാതിൽ കാവൽക്കാരനായിരിക്കുന്നതാണ് എനിക്കേറെ ഇഷ്ടം. ഹല്ലേലൂയ. ദുഷ്ടന്മാരുടെ കൂടാരങ്ങളിൽ പാർക്കുന്നതിനേക്കാൾ ഈ കർത്താവിൻ്റെ ഹല്ലേലൂയ ആലയത്തിൻ്റെ വാതിലെങ്കിലും വന്നിരിക്കാൻ പറ്റിയെങ്കിൽ അത് നല്ലതെന്ന് തിരിച്ചറിഞ്ഞ ഹല്ലേലൂയ കോരഹിൻ്റെ പുത്രന്മാരാ പറയുന്നത്, എൻ്റെ കർത്താവ് നന്മ തരും. ഇന്ന് രാവിലെ എത്ര പേർ എന്നോട് ചേർന്ന് പറയും, എൻ്റെ ദൈവം നന്മ തരുന്ന ദൈവമാണ്, നന്മ നൽകുന്ന ദൈവമാണ്, അതുകൊണ്ട് ദേശത്തിൽ വിളകൾ വർദ്ധിക്കും. ഇന്ന് ഹല്ലേലൂയ നമ്മുടെ കുടുംബത്തിനകത്ത് നമ്മുടെ വീട്ടിനകത്ത് കൊണ്ടൊന്ന് വിളിച്ചു പറഞ്ഞാട്ട്, എൻ്റെ ദൈവം നന്മ നൽകുന്ന ദൈവമാണ്. 34-ാം സങ്കീർത്തനത്തിൽ ദാവീദ് രാജാവ് പറയുന്നു, ഹല്ലേലൂയ, ബാലസിംഹങ്ങൾക്ക് ഇര കിട്ടാതെ വിശന്നിരിക്കും, എന്നാൽ യഹോവയെ അന്വേഷിക്കുന്നവർക്ക് ഒരു നന്മയ്ക്കും കുറവുണ്ടാകത്തില്ല. അവൻ നന്മ കുറയ്ക്കുന്ന ദൈവമല്ല, നന്മ മുടക്കുന്ന ദൈവമല്ല. ഹല്ലേലൂയ. 84-ാം സങ്കീർത്തനത്തിലും കോരഹപുത്രന്മാർ ഇത് തന്നെ വിളിച്ചു പറയുന്നു, നേരോടെ നടക്കുന്നവർക്ക് അവൻ ഒരു നന്മയും മുടക്കത്തില്ല. ഇന്ന് രാവിലെ നമുക്കൊന്ന് ധൈര്യത്തോടെ വിളിച്ചു പറയാം, എൻ്റെ വീട്ടിനകത്ത് നന്മ മുടക്കത്തില്ല, എൻ്റെ വീട്ടിനകത്ത് എൻ്റെ യേശു നന്മ തരുന്ന ദൈവമാ. ഹല്ലേലൂയ. അപ്പസ്തോല പ്രവൃത്തി 10:38 പറയുന്നു, അവൻ പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം പ്രാപിച്ചപ്പോൾ നന്മ ചെയ്ത് നന്മ ചെയ്ത് നന്മ ചെയ്ത് നന്മ ചെയ്ത് ചുറ്റി സഞ്ചരിച്ചു. നിന്റെ വീട്ടിനകത്ത് യേശു ഉണ്ടോ? അവൻ നന്മ ചെയ്യും. നിനക്ക് നന്മ ചെയ്യും, നിന്റെ കുഞ്ഞുങ്ങൾക്ക് നന്മ ചെയ്യും, നിന്റെ കുടുംബത്തിലുള്ളവർക്ക് നന്മ ചെയ്യും. നീ പോകുന്ന ജോലി സ്ഥലത്ത് അവൻ നിന്നെ കൊണ്ട് നന്മ ചെയ്യിക്കുവാൻ നിന്റെ കരത്തെയും ബലപ്പെടുത്തും. അതാ ദൈവത്തിൻ്റെ പ്രത്യേകത. ഹല്ലേലൂയ. കോരഹപുത്രന്മാർ പറയുന്നു, കർത്താവേ, കോപം വന്നു കുടുംബത്തിനകത്ത്, പിതാവിൻ്റെ മേൽ കോപം വന്നു, പക്ഷെ നീ എന്നേക്കും കോപിച്ചിരിക്കുന്ന ദൈവമല്ല, എൻ്റെ പാപങ്ങൾക്കൊത്തവണ്ണം ചെയ്യാത്ത ദൈവമാ. ഹല്ലേലൂയ.
നോക്ക്, ഹല്ലേലൂയ, അവർ വിളിച്ചു പറഞ്ഞു, നിന്റെ ഉഗ്രകോപം നീ വിട്ടുതിരിഞ്ഞിരിക്കുന്നു. ഞങ്ങളുടെ കർത്താവേ, ഞങ്ങളെ യഥാസ്ഥാനപ്പെടുത്തണേ, ഞങ്ങളോടുള്ള നീരസം മതിയാക്കണമേ. ഇന്ന് രാവിലെ എത്ര പേര് പ്രാർത്ഥിക്കും? യേശു കർത്താവേ, ക്രൂശിൽ അങ്ങ് ഞങ്ങൾക്ക് വേണ്ടി ഉടയ്ക്കപ്പെട്ടതുകൊണ്ട്, ഹല്ലേലൂയ, കാൽവറിയുടെ ചക്കിനകത്ത് അങ്ങ് ഉടയ്ക്കപ്പെട്ടു, അങ്ങ് തകർക്കപ്പെട്ടു. അതുകൊണ്ട് ഞങ്ങൾക്ക് നേരെ കോപം വരാതെ, ഞങ്ങൾക്ക് നേരെ ശാപം വരാതെ നീ ഞങ്ങളെ പരിപാലിച്ചു. അതോർത്തൊന്ന് ദൈവത്തെ സ്തുതിക്കുമോ? ഇവിടെ കോരഹപുത്രന്മാർ അതുകൊണ്ടാണ് പറയുന്നത്, നീ എന്നും എന്നേക്ക് ഞങ്ങളോട് കോപിക്കുമോ? തലമുറ തലമുറയോളം നിന്റെ കോപം ദീർഘിച്ചിരിക്കുമോ? കർത്താവേ, നീ ഞങ്ങളെ ഒന്ന് വീണ്ടും ജീവിപ്പിക്കണമേ. ഇന്ന് രാവിലെ എത്ര ഞെരുക്കത്തിലൂടെയാണോ നിങ്ങൾ കടന്നു പോകുന്നത്? ഒന്ന് കർത്താവിനോടൊന്ന് പറയുമോ? കർത്താവേ, നീ കോപിക്കരുതേ, നീ ഞങ്ങളെ ശിക്ഷിക്കരുതേ, ഞാൻ അങ്ങയുടെ മകനാ, അങ്ങയുടെ രക്തത്താൽ വിലയ്ക്ക് വാങ്ങപ്പെട്ടവനാ. ക്രൂശിൽ അങ്ങ് ഉടയ്ക്കപ്പെട്ടത്, ദൈവകോപത്തിൻ്റെ ചക്കിൽ അങ്ങ് തകർക്കപ്പെട്ടത്, മാനവരാശിയുടെ സകല പാപത്തിനു വേണ്ടി ക്രൂശിൽ ആ ശാപത്തെ ഏറ്റെടുത്തവൻ, ആ പാപത്തെ ചുമന്നവൻ, നീ എൻ്റെ അപ്പനാ എന്ന് പറഞ്ഞു ഒന്ന് റിക്കൺസിലേഷന് വേണ്ടി മുഴങ്കാലെ നീർന്ന് പ്രാർത്ഥിക്കുമോ? നിശ്ചയമായി ഞാൻ പറയട്ടെ, അവൻ നിങ്ങളുടെ ദേശത്ത് നന്മ തരും, നിങ്ങളുടെ വീട്ടിനകത്ത് നന്മ തരും. ഹല്ലേലൂയ. അവൻ നിങ്ങൾക്ക് മുമ്പായി നടന്ന്, ഹല്ലേലൂയ, നിങ്ങളുടെ വഴികളെ അവൻ ക്രമപ്പെടുത്തും. ഹല്ലേലൂയ. അവൻ തകർക്കുന്ന രാജരാജൻ നിങ്ങളുടെ മുമ്പിലായി പോകും. അവൻ നിങ്ങളുടെ കുടുംബത്തിനകത്ത് സമാധാനത്തെ തരും. ഹല്ലേലൂയ. നിങ്ങളുടെ ഭവനത്തിൽ രക്ഷയുടെ അനുഭവത്തെ അവൻ തരും. ഹല്ലേലൂയ. വിശ്വസ്തനായ ദൈവം, ഹല്ലേലൂയ, നോക്കി കണ്ട് തൃക്കൺ പാർത്ത് നിങ്ങളെ സഹായിക്കും. ഇന്ന് രാവിലെ കോരഹപുത്രന്മാർ പ്രാർത്ഥിച്ചതുപോലെ നമുക്കൊന്ന് പ്രാർത്ഥിക്കാം. കർത്താവേ, നീ എന്നേക്കും കോപിക്കുന്ന ഒരു ദൈവമല്ല, നീ കോപം എന്നേക്കും വെച്ചുകൊണ്ടിരിക്കത്തില്ല. മനുഷ്യർ പക വെച്ച് കോപം വെച്ച് ഹല്ലേലൂയ പലതും ചെയ്യുമ്പോൾ ഞങ്ങളുടെ പാപത്തെ ആഴിയുടെ ആഴത്തിൽ തള്ളിക്കളയുന്നവൻ, ഞങ്ങളുടെ പാപത്തെ ക്രൂശിലെ രക്തത്താൽ കഴുകി മാറ്റിയവൻ അപ്പാ നീ മാത്രമാ എന്ന് പറഞ്ഞ് ദൈവത്തെ ഒന്ന് സ്തുതിക്കുമോ? ഒന്ന് നന്ദി പറയുമോ? നിശ്ചയമായി അവൻ നിങ്ങൾക്ക് നന്മ തരും. ഹല്ലേലൂയ. ഈ നഥനയേൽ ചോദിച്ച, ദൈവത്തെ കണ്ട് ഹല്ലേലൂയ അത്ഭുതപ്പെട്ട് ചോദിച്ച ഒരു ചോദ്യമുണ്ട്. ഹല്ലേലൂയ, ഗലീലയിൽ നിന്ന് വല്ല നന്മയും വരുമോ? വല്ല നന്മയും വരുമോ? വല്ല നന്മയും വരുമോ? നിങ്ങളുടെ കുടുംബത്തെ നോക്കി പലരും ചോദിച്ചു കാണും, ഇതിനകത്തുനിന്ന് വല്ല നന്മയും വരുമോ? ഈ കുടുംബത്തിനകത്തുനിന്ന് ആരെങ്കിലുമൊക്കെ ഗുണപ്പെട്ട് വരുമോ? ആരെങ്കിലും നന്നായിട്ട് പുറത്തു വരുമോ എന്നൊക്കെ ചോദിച്ചു കാണും. എന്നാൽ യേശു കടന്നു വന്നപ്പോൾ ബൈബിൾ പറയുന്നു, യഹോവ നന്മ നൽകും, നിങ്ങളുടെ വീട്ടിനകത്തുനിന്ന് നന്മ വരും. ബ്രദർ, സിസ്റ്റർ, ഇന്ന് രാവിലെ ധൈര്യത്തോടെ ഒന്ന് വിളിച്ചു പറ, എൻ്റെ കുടുംബത്തിനകത്തുനിന്ന് നന്മ വരും. പലരും കഴിഞ്ഞ നാളുകളിൽ ചോദിച്ചു കാണും, ഈ കുടുംബത്തിനകത്തുനിന്ന് വല്ല നന്മയും വരുമോ, വല്ല ഗുണവും വരുമോ, എന്തെങ്കിലുമൊക്കെ പ്രയോജനപ്പെടുമോ എന്ന് ചോദിച്ച അതേ സ്ഥാനത്ത് നിങ്ങളുടെ ഭവനത്തിനകത്തുനിന്ന് നന്മയെ പുറപ്പെടുവിക്കുവാൻ നന്മയുടെ ഉറവിടമായ ദൈവം നമ്മുടെ നടുവിലുണ്ട്. അവൻ എന്നേക്കും കോപിക്കത്തില്ല, അവൻ എന്നേക്കും കോപം സംഗ്രഹിച്ച് വെക്കത്തുമില്ല. അവൻ നമ്മുടെ പാപങ്ങൾ കൊത്തവണ്ണം നമ്മോട് ചെയ്യാത്ത ദൈവം, നമ്മുടെ അകൃത്യത്തെ നമ്മിൽ നിന്ന് അകറ്റിയ ദൈവം, നമ്മെ മാനിക്കുന്ന ദൈവം. അവൻ രാജാവിനെ മാനിച്ചവൻ, അവൻ ദേശത്തെ അനുഗ്രഹിച്ചവൻ. രാജാവ് ഹല്ലേലൂയ യഹോവയുടെ ബലത്തിൽ സന്തോഷിക്കുന്നുവെന്ന് ഹല്ലേലൂയ ധന്യനായ ദാവീദ് രാജാവ് വിളിച്ചു പറഞ്ഞു. 21-ാം സങ്കീർത്തനത്തിൽ അദ്ദേഹം വിളിച്ചു പറഞ്ഞു അങ്ങനെ, കർത്താവേ, രാജാവ് നിൻ്റെ ദയയിൽ സന്തോഷിക്കുന്നു, നിൻ്റെ ബലത്തിൽ ആശ്രയിക്കുന്നു. ഇന്ന് രാവിലെ സമയത്ത് നമുക്കും കർത്താവിൻ്റെ മുഖത്തേക്ക് നോക്കാം, അവന് നന്ദി പറയാം. അവൻ വിശ്വസ്തനായ ദൈവമാ, നന്മയുടെ ഉറവിടമാ. അവൻ നമ്മെ എല്ലായിടത്തും എല്ലായ്പ്പോഴും ക്രിസ്തുയേശുവിൽ സകല നന്മയാലും സകല അനുഗ്രഹങ്ങളാലും ജയത്തോടെ നടത്തും. God bless you. Amen, Amen.